ഹലോ,
ഹലോ,
നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത്.
യെസ്,
അപ്പം അത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഷുക്കൂർ. ഞാൻ സ്ഥലം പുള്ളിപ്പറമ്പാണ്.
ഇപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
ഞാൻ ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഒരു മാസം 10 ദിവസമായിരിക്കും.
എത്ര കിലോമീറ്റർ ഓടി?
ഞാനിപ്പോൾ 3000 കിലോമീറ്ററോളം ഓടിക്കുന്നു.
3000 ഓടി. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
അപ്പോൾ നിങ്ങളെ മുൻപ് വണ്ടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും ഈ വണ്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴുള്ള
ആ, അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ളതാണെങ്കിൽ എനിക്ക് ഇതിൽ നല്ല സുഖമായിട്ട് ഏത് കയറ്റും വലിഞ്ഞ് കയറാനും ഇതിനും പിന്നെ അതേമാതിരി ലഗേജ് സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ പോരാത്തതിന് ചാർജ് ഞാൻ എടുക്കുന്ന ടൈമിന് എനിക്ക് 150 155 ആ റേഞ്ചിലേ എനിക്ക് കിട്ടിയിരുന്നുള്ളൂ. ഇപ്പം 170-ൻ്റെ മേലോട്ട് കടന്നിക്കണം, കൂടുതലല്ലാതെ കുറഞ്ഞു.
മൈലേജ്
പക്ഷേ പണ്ടത്തെ വണ്ടി എടുത്തതിൽ നേരെ തിരിച്ച് താഴോട്ടാണ് വരുന്നത്, മേലോട്ടല്ല പോണത്. 130 പറഞ്ഞത് 120-ൽ താഴോട്ടാണ് വണ്ടി വരുന്നത്.
നേരത്തെ ഉപയോഗിച്ച വണ്ടി ഏതായിരുന്നു?
അത് ഞാൻ മഹീന്ദ്രേൻ്റെ വണ്ടിയായിരുന്നു, ട്രിയോ. ആ, അത് എടുത്ത ടൈമിന് എനിക്ക് 130 കിട്ടിയിരുന്നു.
എത്ര മൈലേജ് ഉണ്ടായിരുന്നു?
ഇപ്പം അത് 120 115-ലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എത്ര കിലോമീറ്റർ ഓടിയ വണ്ടി?
അതിപ്പോൾ 40 ആവാനായി. 40 1.5 വർഷത്തോളമായി ഞാൻ എടുത്തിട്ട്.
40,000 കിലോമീറ്റർ ഓടുമ്പോഴേക്കും
അതെ, അതിൽ പിന്നെ സർവീസിന് പോയി കഴിഞ്ഞാലും എനിക്കത് സീൻ തന്നെയാണ്. അതായത് ഞാൻ എൻ്റെ ടയറിൻ്റെ ഒരു ടയറിനും ഓയിൽ ലീക്ക് അടിക്കണേ 3 പ്രാവശ്യം 2 പ്രാവശ്യം ഞാൻ പറഞ്ഞു ചെന്ന്. ഒരു പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് മാറ്റിക്കിന്. എന്നിട്ട് രണ്ടാം പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയണത് അത് അന്ന് വലത്തെ സൈഡ്. ഞാൻ പറഞ്ഞ് അല്ല, ഈ സൈഡ് തന്നെ വേണമെങ്കിൽ ക്യാമറ പക്ഷെ അന്ന് മാറ്റി തന്നിട്ടും ഇതുവരെ റെഡി ആയിട്ടില്ല മഹീന്ദ്ര വണ്ടിൻ്റെ.
മഹേന്ദ്ര വണ്ടിയുടെ സർവീസിനെ പറ്റി എന്താണ് മഹേന്ദ്രനോട്?
സർവീസിന് പറയുന്ന സാധനങ്ങൾ റെഡി ആയിക്കണമെന്ന് നോക്കാതെ വണ്ടി ഇങ്ങോട്ട് തന്നു വിടലാണ് അവർ ചെയ്യുന്നത്. അത് കംപ്ലൈൻറ്റ് മാറിയോ ഇല്ലേ ഒന്നും നോക്കൂല, അതേമാതിരി ഇങ്ങോട്ട് തന്നു വിടും. അത് ആ റെഡി ആയിക്കണിട്ടോ എന്ന് വന്നിട്ട് തന്നു വിടുക. അത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് ആ മാറിക്കണോ ഇല്ലേ അതൊന്നും നോക്കൂല, അങ്ങനെ തന്നെ തന്നു വിടലാ ചെയ്യല്. ഞാൻ എന്നിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് പറയണം.
ഇപ്പോൾ montra സർവീസ് നിങ്ങൾ ചെയ്തല്ലോ, ഫസ്റ്റ് സർവീസ്, അതിൻ്റെ എക്സ്പീരിയൻസ് എന്താ?
ആ, അതിൻ്റെ സർവീസ് അവർ എടുത്തപ്പോൾ ചെന്നൈയിൽ നിന്ന് എനിക്ക് കോൾ വന്നിരുന്നു. വണ്ടി എടുത്ത ടൈമിന് വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു ചോദിച്ചിരുന്നു. പിന്നെ സർവീസിന് ആവുമ്പത്തേന് അവർ വിളിച്ച് നിങ്ങളെ സർവീസ് അയക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അതും പറഞ്ഞ് വിളിച്ച്. പിന്നെ വണ്ടി സർവീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സർവീസ്, കംപ്ലൈൻറ്റ് പറഞ്ഞതൊക്കെ മാറിയോ എന്ന് വരെ അവർ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ എല്ലാം കറക്റ്റായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇപ്പം നിൽക്കണ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടിരഞ്ഞിൽ നിന്നും കയറ്റം കക്കാടം പൊയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അത്യാവശ്യം നല്ലൊരു വലിയൊരു കയറ്റം കയറിക്കൊണ്ട് സുഖമായിട്ട് കയറിക്കൊണ്ട് പോവുകയാണ്.
കക്കാടംപൊയിൽ കയറ്റാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഒന്നൊന്നര കയറ്റം തന്നെയാണ്.
ഒരുവിധം വണ്ടിയൊന്നും കയറൂല. പോകുന്നേരം നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തതിന് ശേഷം പോവും. അപ്പോൾ ഈ കയറ്റം കയറുമല്ലേ എന്നുള്ളത് അറിയാനും കൂടിയാണ് കക്കാടംപൊയിലേക്ക് വന്നത്. ഏകദേശം ഈ ഭാഗത്തുള്ള ഏറ്റവും വലിയ കയറ്റമാണ് കോഴിക്കോട് ജില്ലയിലെ തന്നെ എന്ന് പറയാം. കിലോമീറ്ററുകളോളം കയറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ കയറ്റം കയറി മുകളിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.